ഹലോ ഗൈസ്, അപ്പോൾ അടുത്ത ദിവസം നമുക്കങ്ങ് ദൂരെ ഒരു ഷൂട്ടുണ്ട്, കൊല്ലങ്ങോട്. എല്ലാവർക്കും ഫെമിലിയർ ആണല്ലേ. അവിടെ എത്തിയിട്ട് എനിക്കൊരു ഡാൻസ് റീൽ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പൊക്കെ കീത്തു എനിക്ക് പഠിപ്പിച്ചു തരാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ കോസ്റ്റ്യൂം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആസ് യൂഷ്വൽ ധാവണിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ധാവണിയാണ് കേട്ടോ. ഈ ഒരു ബാഗ് ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏട്ടൻ ബ്ലാക്ക് ഷർട്ടും വെള്ളമുണ്ടും, എൻ്റെ ധാവണിയുടെ കളറ് മല്ലി കളർ വിത്ത് ബ്ലാക്ക് ആണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഒരുപാട് ധാവണിയുടെ കളക്ഷൻസ് ഉണ്ട്. അതിൽ പൊട്ടുടുക്കാത്തൊരു ധാവണിയാണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാരി ആയാലും ധാവണി ആയാലും ഉടുക്കാനും, അതിങ്ങനെ ഞൊറി പിടിഞ്ഞ് പെർഫെക്റ്റായിട്ട് ഉടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഇടയിൽ അടിയിൽ കീത്തിങ്ങനെ ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്നുണ്ടായിരുന്നു. ഈ പ്ലേറ്റ് പിടിച്ച് തേച്ച് വെക്കാന്നാണ് കുറച്ച് പണിപ്പെട്ട കാര്യമാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം. കാരണം സാരി ആയാലും ധാവണിയായാലും പെർഫെക്റ്റായിട്ട് ഉടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഉടുത്തിട്ട് ഒന്നിങ്ങനെ ഞൊറിയൊക്കെ പിടിച്ച് നോക്കും. അച്ഛനാണ് ഷർട്ടും മുണ്ടും തേച്ച് വെക്കുന്നത് കേട്ടോ. ഞാൻ ഉടു ഞാനത് തേച്ചാൽ ശരിയാവില്ല. പിന്നെ പാറുട്ടനെ കീത്തുമാണ് പറഞ്ഞേക്കണേ, ലീവ് എടുപ്പിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ യൂണിഫോമും നാളെ കൊണ്ടുപോകേണ്ട കറിക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാറുമോളോട് ഓൾറെഡി ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവൾ അതിന് സെറ്റാണ് കേട്ടോ. വേഗം പോയി കുളിച്ചു. എനിക്ക് വയ്യ തല വെളുപ്പിന് എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്. താഴേക്ക് വന്നപ്പോൾ ഈ അൽഫാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അന്ന് അത് കഴിച്ചു. അപ്പോൾ ഷൂട്ടിന് വേണ്ടിയിട്ട് നെയിൽ എക്സ്റ്റൻഷൻ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അടിപൊളി സാധനമാണ്. നമുക്കിതിന് വേണ്ടി എല്ലാ ടൂൾസും ഇതിൽ തന്നെയുണ്ട്. ഭയങ്കര വില കുറവുമാണ്. നമ്മുടെ നെയിൽ കറക്റ്റൊന്ന് സെറ്റാക്കിയതിന് ശേഷം എന്താ ബാക്കിക്ക് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് ഒരു പശയുണ്ട്. ഈ പശ ഭയങ്കര പെർഫെക്റ്റ്. ചൂടുവെള്ളത്തിൽ നമ്മൾ മുക്കി വെച്ചാൽ നെയിൽ പിന്നെ നമുക്ക് പോരത്തുള്ളൂ. പക്ഷെ പത്ത് പേരിലും ഇട്ടിരിക്കാനുള്ള സമയം എനിക്കുണ്ടായില്ല. കാരണം ഞങ്ങൾ ഇവിടെ നിന്ന് രാത്രി തന്നെ പോവും മൂത്തേരിക്ക് എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് കാശിക്കൂട്ടനെ അവിടെ കെടുത്തി ഉറക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. മൂന്ന് മണിയായപ്പോഴത്തേനും ഞങ്ങളെല്ലാം റെഡി. അതിൻ്റെ ഇടയിൽ കാശിക്കൂട്ടൻ ഏറ്റവും എൻ്റെ ധാവണി എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാം സെറ്റ് ചെയ്ത് മേക്കപ്പ് പാലക്കാട് എത്തിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ കറക്റ്റ് ഞങ്ങൾ പക്ക സമയത്ത് ഇറങ്ങാൻ നിന്നപ്പോഴത്തേനും കാശി എണീറ്റു. പിന്നെ കാശി ഏട്ടനെ വിടണുണ്ടായില്ല കേട്ടോ. ഇനി ബാക്കി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് നെക്സ്റ്റ് ഷോർട്സിൽ എന്താ സംഭവിച്ചെന്ന് ഇടാം.